ഹായ് ഗൈസ്, ഞാൻ ഇന്നുള്ളത് ലൊക്കേഷൻ പറയും.
തലശ്ശേരി കടൽപ്പാലം.
തലശ്ശേരി കടൽപ്പാലം. എന്നെ ഒരു കൂട്ടിക്കൊണ്ടെന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാണ്ടായിട്ട് കുറേ ആൾക്കാരുണ്ട്. ഫസ്റ്റ് മിനിറ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, നിനക്ക് ആൻസർ പറഞ്ഞല്ലേ? ഷേ ഗൈസ്, ഇവർക്ക് ആൻസർ പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ കുറേ ആൾക്കാരുണ്ട്, നമുക്ക് ഇവിടെ ചോദിക്കാം. ഓക്കെ, ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഓക്കെ, അതിന്റെ ഫുൾ ഫോം എന്താണെന്നാണ്. ആൻസർ നമുക്ക് 100 റുപ്പീസ് കൊടുക്കാം. കേട്ടല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, ഇവിടെ ചോദിച്ചു. ചോദിക്കുന്നോ? ചോദിക്കുന്നോ? ബ്രോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ. ഓക്കെ, അതിന്റെ ഫുൾ ഫോം എന്ത്? നമ്മൾ ഓക്കെ ഒരു ഫുൾ ഫോം ഉണ്ട്, എല്ലാത്തിനും ഫുൾ ഫോം ഉണ്ട്. Do you know?
അറിയില്ല.
No idea?
No idea.
No idea. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? യൂട്യൂബ് ചാനൽ എല്ലാം മിസ് ചെയ്ത് സാറിലെ പോട്ടെ. നമ്മളെ ഈ അത് നല്ലതാണ്.
സ്വതവേ അങ്ങനെ ചെയ്യാറില്ല.
ഇപ്പൊ ചെയ്ത എൻ്റെ 100 റുപ്പീസ് കിട്ടിട്ട് നഷ്ടപ്പെടുത്തി ഞാൻ എന്ത് ചെയ്യാനാ? ഓക്കെ, അപ്പൊ തരാം. നമ്മുടെ ചാനൽ യൂട്യൂബ് 100 റുപ്പീസ് തരും.
അല്ല, ഇതിന്റെ ഉത്തരം പറഞ്ഞാൽ എന്താണ്? 100 റുപ്പീസ്.
ആ.
അത് ആദ്യം പറയണ്ടേ?
ഓക്കെ, ഇപ്പൊ പറഞ്ഞല്ലേ?
പക്ഷെ അറിയില്ല.
ഓക്കെ.
അതാദ്യം പറഞ്ഞോണ്ട് നമ്മൾ സെക്കൻഡ് പറഞ്ഞതേ ഉള്ളൂ.
ബ്രോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ. ആൻസർ 100 റുപ്പീസ് തരും. Do you know me? അറിയോ? ഇല്ല. ഓക്കെ, ഓക്കെ, എൻ്റെ ഫുൾ ഫോം എന്ത്?
ഓക്കെ.
ആ, ഓക്കെ, അതിന്റെ ഫുൾ ഫോം എന്ത്? അപ്പൊ പറയല്ലേ? ആ ബൈഡാ, ഓക്കേടാ എന്നല്ലേ പറയല്ലേ? അതിന്റെ ഫുൾ ഫോം എന്ത്? അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല. എനിക്ക് വേറെ ഇല്ല എന്നാ? ആ, എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനാ? ഇപ്പൊ 100 റുപ്പീസ് ഇപ്പൊ തരും.
ഇല്ല.
ചെയ്തിനാ? ഇല്ല, ഇല്ല, ഇല്ല. മിസ് ചെയ്ത്. എന്താണ് ചേച്ചി ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണ്ടല്ലേ? കണ്ടില്ല. സാരില്ല, പോട്ട്, നല്ലതാണ്. ഓക്കെ, സെറ്റ്. അപ്പോൾ നെക്സ്റ്റ് ടൈം വീട്ടിലേക്ക് കാണാം. സെറ്റ് ആക്കാം. Abthar Vlogs, ABTHAR VLOGS. Okay, subscribe ചെയ്യണം. നിങ്ങളടുത്ത് കുറേ വീഡിയോ വരാനുണ്ട്. ഓക്കെ, ഒരു കുറച്ച് നാളുണ്ടാവും. 10 മിനിറ്റാ? 10 മിനിറ്റ് ഒന്നും ഇല്ല. പേരെന്ത്? പേരെന്ത്?
അഫ്രി.
അഫ്രഫ്. അഫ്രസ്.
അഫ്രി, അഫ്രി.
അഫ്രീം. ഓക്കെ, അനുസരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിനോ?
ആ.
ചെയ്തിനോ? എന്നെ അറിയാം guys, എന്നെ അറിയാം.
അറിയാം, അറിയാം, അറിയാം.
അറിയാം. സബ്സ്ക്രൈബ് ചെയ്തിനോ?
കൊണ്ട് മറ്റേ
അവന്റെ സാധനം കൊടുക്കുന്നല്ലേ? ആ, ഫ്രീ പർച്ചേസിങ് ചലഞ്ച് കൊടുക്കുന്ന ആളെന്നല്ലേ? ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആൻസർ 100 റുപ്പീസ് തരും. ഓക്കെ, ഓക്കെ, എൻ്റെ ഫുൾ ഫോം എന്താണ്? ശരിയാണ് ഗൈസ്, ഫുൾ ഫോം.
ശരി, ശരിയെന്നല്ലേ?
ശരി, ഓക്കെ തന്നെ. അല്ല, അല്ല, അത് അർത്ഥം വെച്ചല്ല, ഫുൾ ഫോം വെച്ചേ. ഓക്കെ, ഫുൾ ഫോം ശരി. അപ്പൊ ഗൈസ് ശരി. അറിയത്തില്ല. ഓക്കെ, സബ്സ്ക്രൈബ് ഇപ്പൊ 100 പേരും ഇപ്പത്തെ ഒന്നല്ല.
വേറൊന്നുമില്ല.
അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? YouTube channel?
ഇല്ല, ഇല്ല,
ചെയ്തിട്ടാ? മണ്ട ഡെയിലി കാണുന്നില്ല നീ. സാറിലെ പോട്ട്. അപ്പറേ കാണാം. ഓക്കെ ബ്രോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ആൻസർ ഞാൻ ഒരു 100 രൂപ തരാം. ഓക്കെ, ഒരാൾക്ക് 100 രൂപ തരാം. ഓക്കെ, ഓക്കെ, എന്റെ ഫുൾ ഫോം എന്ത്?
ഓക്കെ.
ആ, 100 പേരും.
All correct, all correct.
Yeah, man, you got 100 rupees. Sorry guys. അപ്പോൾ നീ കണ്ടില്ലല്ലേ? നോളജ്, ജനറൽ നോളജ് ട്രൈ ആക്കലല്ലേ?
അതൊന്നുമില്ല.
പിന്നെ
ഏകദേശം എല്ലാവർക്കും അറിയാം.
അത് തന്നെയല്ലേ സാർ, മിസ് ചെയ്ത്. അപ്പോൾ
തന്നെയല്ലേ?
ആ,
ആ, ഇപ്പോ എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനോ?
ഇല്ല.
ഇല്ല, ഇല്ല, ഇല്ല. വേണ്ട, ചെയ്യേണ്ടായിരുന്നല്ലോ. 100 റുപ്പീസ് കിട്ടിയിട്ടില്ലേ? മിസ് ചെയ്തല്ലേ? സാറിലെ പോട്ട്. ഓക്കെ, പോട്ടോ.
ഏ?
പോന്ന് ഞാൻ.
എന്നാ ഓക്കെ.
ഓക്കെ, ഓക്കെ, ബൈ. അപ്പോ നമ്മളെ പേരെന്നെ?
നിരഞ്ജന.
നിരഞ്ജനാക്കി നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ചോദിച്ചോ.
ഗൈസ്, ഗൈസ്, മൈൻഡ് ആക്കണില്ല. ഗൈസ്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ആൻസർ പറഞ്ഞാൽ 100 പേര്. ഓക്കെ, എന്റെ full form എന്താ?
ഓക്കെയാ.
ആ.
അറിയില്ല.
അറിയില്ല. എന്നിട്ട് ചിന്തിച്ചൊക്കെ.
അറിയില്ല.
അപ്പോൾ ഓക്കെ, എന്റെ full form അറിയില്ല എന്നാണ്. അപ്പോൾ കുട്ടി പറഞ്ഞത് ശരിയാണ്, തെറ്റാ? സോ ഗൈസ്, നമ്മളെ കണ്ടാണ് തന്നെ ഹായ് ബായ് എന്ന് പറഞ്ഞ ടീംസ് ആണ്. പേരെന്ത്?
സഫ്ന.
സഫ്ന.
സബീർ.
സബീർ.
രചന.
റജിന. പറഞ്ഞോ.
സഫീറ.
അതിലുണ്ടോ? എല്ലാരും ഉണ്ട്. വാ, പറയ്. സോറി.
സജിന.
സജിന.
ഷാഹുബ.
ഷാഹുബ.
ഷഫീഖ്.
ഷഫീഖ്. എനിക്ക് പേര് കേക്കണേ. ഞാൻ പറ, ബേജാറാണ്ട, പറയ്.
സുനീർ.
സുനീർ.
ഷുഹൈല.
സുഹൈല. പറയ്, പേരെന്ത്? അന്തൂസ്. അപ്പോ ക്വസ്റ്റ്യൻ കേട്ടോ. ഓക്കെ, ഓക്കെ, എന്റെ full form എന്ത്? ഓക്കെ, യെസ്, പറഞ്ഞോ, പറഞ്ഞോ. ഓക്കെ, എന്റെ full form എന്ന് പറഞ്ഞാൽ നല്ലതെന്നാണ്. ഓക്കെ, എന്റെ full form നല്ലത് അല്ല, അത് തെറ്റാണ്. ഓക്കെ, എന്റെ full form ശരിയെന്നാണ്. അർത്ഥം ചോദിച്ചല്ല, full form ചോദിച്ചത്. ഓക്കെ, റെഡിയാണോ?
അറിയില്ല.
അറിയില്ല. യെസ്, പറ, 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 പറ. ഹായ് പറയാൻ പഠിച്ചതല്ല. പറ, പറ. അറിയത്തില്ല, അറിയത്തില്ല. നമ്മളെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലും കാണണം. എല്ലാം സബ്സ്ക്രൈബ് ചെയ്തിനാ? സബ്സ്ക്രൈബ്. നമ്മൾ ലാസ്റ്റ് ഒരു ലൈക്ക് അടിച്ചിനാ? ഒന്ന് കാണിച്ചു തരുമോ യൂട്യൂബ് ചാനൽ? ഇപ്പൊ 100 പേർക്ക് എനിക്ക് ഇപ്പൊ 100 പേര്. ലാസ്റ്റ് ഒരു ലൈക്ക് അടിച്ചിനെങ്കിൽ യൂട്യൂബ് ചാനൽ ലൈക്ക് അടിച്ചാൽ 100 രൂപ തരും.
പച്ചു പറയും പോലും.
പച്ചുവാ?
അതാടി, അതാടി.
ആര്? ആ, താ നോക്ക്. പച്ചു വരി. Who is Pachu?
അതാ, അതാടി.
വാടാ, വാടാ, വാടാ. ആരാണ് പച്ചു? പച്ചു വേണ്ട, പറഞ്ഞോ. 100 പേര് ഇപ്പോ എനിക്ക് പറഞ്ഞോ. വേണ്ട, ഇത് ഞാൻ വിളിച്ചോണ്ട് ഞാനല്ല, കുഞ്ഞു വിളിച്ചോണ്ടെന്നല്ലേ.
എന്താ?
ഞാൻ മീൻസ് ലൈക്ക് ഷൈ. എന്തായി?
ഇപ്പൊ ഇട്ടൊന്നല്ല, ഞാൻ
അത് നോക്കിട്ടില്ലേ? Net slow, net slow.
കിട്ടിനി.
Like കിട്ടീനി. അപ്പോ എല്ലാരും സബ്സ്ക്രൈബ് ആക്കിനോ? എല്ലാരും സബ്സ്ക്രൈബ് ആക്കിനോ? ആക്കിനോ? Your 500 rupees എല്ലാവർക്കും. ഓക്കെ, ഹാപ്പി അല്ലേ? എല്ലാരും ഡെയിലി വീഡിയോ നോക്കണോ? ഓക്കെ, എല്ലാരും ഡെയിലി വീഡിയോ നോക്കണോ? എന്ത്? ഓക്കെ, ഫുൾ ഫോമാ? എന്തായാലും വരും, അത് കയറി നോക്ക്. Okay okay.
ഓക്കെ, ഹാപ്പി അല്ലേ? എല്ലാവരും വീഡിയോ നോക്കണം, ഷെയർ ആക്കണം, ഫുൾ സപ്പോർട്ട് ചെയ്യണം. തെറ്റാ. സോ ഗൈസ്, വീഡിയോക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കാം,
സബ്സ്ക്രൈബ് ചെയ്യാ,
ഷെയർ ചെയ്യാം,
ഇതുപോലത്തെ വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സോ സബ്സ്ക്രൈബ്.